എക്സാം തുടങ്ങാൻ പോവുകയാണല്ലോ. എക്സാമിന് വേണ്ടിയിട്ട് സീറ്റ് അറേഞ്ച്മെൻറ്റ് എന്ന് പറയുന്ന ഒരു വലിയ ഒരു ടാസ്ക് ആണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടൂളാണ് ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് ഞാൻ പറയാൻ പോവാണ്. ക്ലാസ് എങ്ങനെയാണ് ആഡ് ചെയ്യുന്നത് നോക്കാം. ഇതിൽ ഗിയർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്ലാസ് ആഡ് ചെയ്യുന്ന വിൻഡോയിലെത്തും. ഇവിടെ നമ്മളിപ്പോൾ ഓൾറെഡി ഉള്ള 4 ക്ലാസ്സുകൾ കാണാം. ഇനി അധികം ക്ലാസ്സുകൾ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ആഡ് ചെയ്യാം. ഞാൻ ഒരു ഫോർ എക്സാമ്പിൾ 10th C എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ക്ലാസ് ആഡ് ചെയ്യാണ്. ജസ്റ്റ് ആഡ് ബട്ടൺ ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആഡ് ആവും. ഒരു എക്സാമ്പിളായിട്ട് നമുക്കൊരു റൂം ഇവിടെ ആഡ് ചെയ്യാം. ഇപ്പോൾ റൂം 4 ആണെന്ന് വിചാരിക്കുക. റൂം 4 എന്ന് ഇവിടെ കൊടുക്കുന്നു. ഏത് ബിൽഡിങ്ങിലാണ്? South block. എത്ര ബെഞ്ചുകളുണ്ട്? 12 ബെഞ്ച്. ഒരു ബെഞ്ചിൽ മാക്സിമം 4 പേരിരിക്കും. ആഡ് കൊടുക്കുമ്പോൾ റൂം 4 ഇവിടെ ഇപ്പോൾ ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഇങ്ങനെ നമുക്ക് എത്ര റൂമുകളാണുള്ളത് അതൊക്കെ ഇവിടെ ക്രിയേറ്റ് ചെയ്യാം. അടുത്തത് സ്റ്റുഡൻസിനെ ആഡ് ചെയ്യാനാണുള്ളത്. അതിന് വേണ്ടിയിട്ട് മാസ്റ്റർ എന്ന് പറയുന്ന മെനുവിൽ സ്റ്റുഡൻസ് എന്ന് പറയുന്ന സെക്ഷനിലേക്ക് പോവാം. അവിടെ നമുക്കൊരു ബ്ലാങ്ക് ടേബിൾ കാണാം. Roll number, name, gender, class, medium, language. ഇവിടെ നമ്മൾ കുട്ടികളെ ആഡ് ചെയ്യുന്നത് എക്സൽ ഷീറ്റ് മുഖാന്തരമാണ്. അപ്പോൾ എക്സൽ ഷീറ്റിൽ ഈ 6 കോളങ്ങളുള്ള, അതായത് roll number, name, gender, class, medium, language, ഇങ്ങനെ 4 കോളങ്ങളുള്ള ഒരു എക്സൽ ഷീറ്റ് റെഡിയാക്കുക. നമുക്ക് ആവശ്യമുള്ള രീതിയിൽ സെറ്റ് ചെയ്തിട്ടുള്ള എക്സൽ ഷീറ്റാണ് ഈ കാണുന്നത്. ഇതിൽ നിങ്ങൾക്ക് കാണാം roll number, name, gender, class, medium, language, ഇങ്ങനെ 3 കോളംസ് ഉണ്ട്. ഇത് ഒരു സാമ്പിൾ എന്നുള്ള രീതിയിൽ 10th A ക്ലാസ്സിന് വേണ്ടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. 10th എയിൽ ഒരു 20 സ്റ്റുഡൻസ് ഉണ്ട്. ഇവിടെ കാണാം 20 സ്റ്റുഡൻസ് വരെ ഉണ്ട്. അതിൽ നെയിമിൻ്റെ കോളത്തിൽ നെയിം കൊടുക്കണമെന്ന് നിർബന്ധമില്ല, ആവശ്യമുള്ളവർക്ക് കൊടുത്താൽ മതി. ബാക്കി ജെൻഡർ ഇവിടെ ഇത്രയും ബോയ്സ് ആണ് ഉള്ളത്, ബാക്കി ഗേൾസ് ആണുള്ളത്. ഈ ക്ലാസ്സിൽ എല്ലാവരും ഇംഗ്ലീഷ് മീഡിയം ആണ്, അതുകൊണ്ട് ഇവിടെ ഇംഗ്ലീഷ് എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലാംഗ്വേജ് കുറേ കുട്ടികൾ മലയാളം, കുറേ കുട്ടികൾ അറബി, വേറെ കുറേ കുട്ടികൾ മലയാളം, കുറച്ച് ഉറുദു, ഇങ്ങനെ ഞാനൊരു സാമ്പിൾ എന്നുള്ള നിലയിൽ കൊടുത്താണ്. ഇതുപോലെയാണല്ലോ നമ്മൾ കുട്ടികളത് വരിക. ഇതിപ്പോൾ നിങ്ങൾക്ക് ഒരു സ്കൂളിലാകുമ്പം കുറേ കുട്ടികളുണ്ടാവും, എല്ലാ കുട്ടികളും ഒരൊറ്റ ഷീറ്റിൽ തന്നെ ചെയ്താൽ മതി. ഇപ്പോൾ 21 അടുത്ത ക്ലാസ്സിൽ ഇപ്പോൾ ഒന്നാമത്തെ റോൾ നമ്പർ അത് ഫോർ എക്സാമ്പിൾ ഇവിടെ ബോയ് ആയിരിക്കാം, അത് 10th B ആയിരിക്കാം. ഒരു എക്സാമ്പിൾ ഇതാണ്. അവിടെ മലയാളം മീഡിയമാണ്, മലയാളം എന്ന് എഴുതുന്നു. ആ കുട്ടിയുടെ ലാംഗ്വേജ് അറബിക്കാണ്, അറബിക്ക്. ഇങ്ങനെ ഇപ്പോൾ ആ 10th B എന്ന് പറയുന്ന ക്ലാസ്സിൽ ഇപ്പോൾ ഒരു 20-25 കുട്ടികളുണ്ടെങ്കിൽ ഇവിടെ എന്ത് ചെയ്താൽ മതി, അടുത്ത റോൾ നമ്പർ 2 എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കുട്ടീനെ ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കുട്ടികളെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ എക്സൽ ഷീറ്റ് റെഡി ആയി കഴിഞ്ഞു. ഇനി എക്സൽ ഷീറ്റ് എങ്ങനെയാണ് നമ്മളെ സീറ്റ് മാസ്റ്റർ സോഫ്റ്റ്വെയറിലേക്ക് എങ്ങനെയാണ് എടുക്കുന്നതെന്നും അവിടെ വെച്ചിട്ട് എങ്ങനെയാണ് സീറ്റ് അലോട്ട്മെൻറ്റ് നടത്തുന്നതെന്നാണ് ഇനി അടുത്ത് നോക്കുന്നത്. ഇവിടെ മുകളിൽ അപ്ലോഡ് എക്സൽ എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എക്സൽ ഫയൽ ഇവിടെ സെലക്ട് ചെയ്ത് ഓപ്പൺ ചെയ്യുന്നു. അപ്ലോഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. അതോടുകൂടെ നമ്മൾ അവിടെ കൊടുത്തിരുന്ന ഡാറ്റ മുഴുവനും ഇവിടെ അപ്ലോഡായി കഴിഞ്ഞു. സീറ്റ് അലോട്ട്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുകളിൽ റൈറ്റ് സൈഡിലായിട്ട് സീറ്റ് അലോക്കേഷൻ എന്ന് പറയുന്ന ബട്ടൺ കാണാം, അത് ക്ലിക്ക് ചെയ്യാം.
ആ വിൻഡോ ആയിരുന്നു നമ്മൾ ഫസ്റ്റിൽ കണ്ടിരുന്ന വിൻഡോ. അതിൽ ക്ലാസ്, മീഡിയം, ലാംഗ്വേജ് സെറ്റപ്പ് ഒക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞു. നമ്മളിപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ സീറ്റ് അലോക്കേഷന് വേണ്ടിയിട്ട് കോൺഫിഗർ ആൻഡ് അലോട്ട് എന്ന് പറയുന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒരു പോപ്പപ്പ് വിൻഡോ തുറന്നു വരും. അതിൽ ഈ ചെയ്യാൻ പോകുന്ന അലോക്കേഷന് നമുക്കൊരു പേര് കൊടുക്കാം, സെക്കൻഡ് ടേം എക്സാം. അത് കഴിഞ്ഞ് മൊത്തം സ്റ്റുഡൻറ്റിനെ ഏതൊക്കെ ക്രൈറ്റീരിയ വെച്ച് സോർട്ട് ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ കൊടുക്കുന്നത്. ഇവിടെ ജെൻഡർ അസെൻഡിങ് ഓർഡറിൽ എന്ന് ഇവിടെ സെലക്ട് ചെയ്തിട്ട് അത് കഴിഞ്ഞ് ഇനി ഏതിൽ സോർട്ട് ചെയ്യണം, ക്ലാസ് വൈസ് സോർട്ട് ചെയ്യണോ, അത് കഴിഞ്ഞിട്ട് റോൾ നമ്പർ സോർട്ട് ചെയ്യണോ, അങ്ങനെ നമുക്ക് ഓർഡറുകൾ ഇവിടെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാനൊക്കെ പറ്റും. അപ്പോൾ ഈ എക്സാമ്പിൾ പ്രകാരം ഇപ്പം എന്താ വരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ ജെൻഡർ അസെൻഡിങ് ഓർഡറിൽ സോർട്ട് ചെയ്യും. ഓക്കെ, ഇപ്പം ഈ കേസിൽ ബോയ്സ് ആദ്യം വരും. ഈ ബോയ്സും ഗേൾസും തരംതിരിച്ചതിന് ശേഷം അതിൽ രണ്ടാമതായിട്ട് എന്താണ് ക്ലാസ് വൈസ് അസെൻഡിങ് ഓർഡറിൽ സോർട്ട് ചെയ്യണം. അപ്പം ബോയ്സിലെ 9th A class ആയിരിക്കും ആദ്യം വരിക, എന്നിട്ട് 9th B ആയിരിക്കും വരിക, എന്നിട്ട് 10th A 10th B, അങ്ങനെ ആയിരിക്കും അത് വരിക. നോർമലി നമ്മൾ ചെയ്യുന്നത് ഏതെങ്കിലും ഒരു ക്ലാസ്സിന് മാത്രമാണ് അലോക്കേഷൻ നടത്തുക. ഉദാഹരണത്തിന് നമ്മളിപ്പോൾ 10ാം ക്ലാസ് മാത്രമാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒൻപതിൻ്റെ എല്ലാ ക്ലാസ്സുകളും അതുപോലെ 8 ഉണ്ടെങ്കിൽ അതൊക്കെ എന്ത് ചെയ്യും, നമ്മൾ ഓഫാക്കിയിടും. ഇനി ഇവരെ ഏതൊക്കെ റൂമിൽ ഏതൊക്കെ ബെഞ്ചിലെ ഏത് പൊസിഷനിലേക്കാണ് ഇവരെ ഇരുത്താൻ പോകുന്നത് എന്നുള്ളതാണ് താഴെ ഈ റൂമിന്റെ ഓർഡറിൽ സീറ്റ് പൊസിഷനിൽ നമ്മൾ പറയാൻ പോകുന്നത്. ഓരോ ബെഞ്ചിലും എ പൊസിഷനിലും സി പൊസിഷനിലുമാണ് 10ാം ക്ലാസ്സിലെ കുട്ടികളെ ഇരുത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ബി, ഡി എന്നീ രണ്ട് പൊസിഷൻ നമ്മൾ ഓഫ് ചെയ്ത് ഇടുക. ഓക്കെ, അപ്പൊ ഈ അലോക്കേഷൻ നടത്തുന്ന സമയത്ത് ഈ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള 10 എ, ബി, സി ക്ലാസ്സുകളിലത്തെ കുട്ടികളെയൊക്കെ നമ്മൾ മുകളിൽ പറഞ്ഞ രീതിയിൽ സോർട്ട് ചെയ്തതിന് ശേഷം ആദ്യത്തെ കുട്ടീനെ എടുത്തിട്ട് റൂം 1-ലെ ഒന്നാമത്തെ ബെഞ്ചിലെ എ എന്ന് പറയുന്ന പൊസിഷനിലേക്ക് അലോട്ട് ചെയ്യും. രണ്ടാമത്തെ കുട്ടീനെ സിയിലേക്ക് അലോട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് അടുത്ത ബെഞ്ച്. അങ്ങനെ ഒന്നാമത്തെ റൂം കഴിഞ്ഞതിന് ശേഷം കുട്ടികൾ ബാക്കിയുണ്ടെങ്കിൽ മാത്രമേ രണ്ടാമത്തെ റൂമിലേക്ക് വരുള്ളൂ. ഇനിയിപ്പോൾ നമുക്കൊരു ആവശ്യം വരികയാണ്, നമ്മൾ ഉദ്ദേശിക്കുന്നത് റൂം 3-യിലാണ് ആദ്യം കുട്ടികളെ അലോട്ട് ചെയ്യേണ്ടതെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ റൂം 3-യിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്ത് റൂം 3-നെ മുകളിൽ കൊണ്ടുവിടുക. അങ്ങനെ നമുക്ക് ഏത് ഓർഡറിലാണ് റൂമിൽ അലോട്ട് ചെയ്ത് വരേണ്ടത് ആ ഓർഡർ നമുക്കിവിടെ തീരുമാനിക്കാം. ഇത്രയും സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ താഴെ പ്രൊസീഡ് ടു അലോട്ട് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അലോക്കേഷൻ ഇവിടെ പ്രൊസീഡ് ആവും. ഓക്കെ, ഇവിടെ ഇപ്പോൾ അലോക്കേഷൻ നടന്നു കഴിഞ്ഞു. ഒരു സീറ്റ് അലോക്കേഷൻ നടന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രധാനമായും 2-3 സ്ഥലങ്ങളിലേക്കുള്ള സ്ലിപ്പുകളാണ് ആവശ്യമായി വരിക. ഒന്ന് മെയിൻ ഗേറ്റിൽ, അതായത് സ്കൂളിലേക്ക് കുട്ടി വരുന്ന സമയത്ത് തന്നെ തങ്ങളുടെ സീറ്റ് ഏത് റൂമിലാണ് എന്നറിയാൻ വേണ്ടിയിട്ട് അവിടെ മെയിൻ ഗേറ്റിൽ നമുക്ക് എന്ത് ചെയ്യുന്നത്, നോട്ടീസ് ബോർഡിൽ കുട്ടികളുടെ റൂമിൻ്റെ അലോക്കേഷൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഗേറ്റ് സ്ലിപ്പ് പ്രിൻറ്റ് ചെയ്യാനുള്ള ബട്ടൺ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്ലിപ്പുകൾ പ്രിൻ്റ് എടുക്കാനുള്ള വിൻഡോ ഓപ്പൺ ആയി വരും. ഓക്കെ, ഇതിൽ 10th എയിലെ കുട്ടികൾ 1-ാം നമ്പർ മുതൽ 20-ാം നമ്പർ വരെയുള്ള റോൾ നമ്പർ റൂം 3-ൽ പോകണം എന്നാണ് ഈ സ്ലിപ്പ് പറയുന്നത്. നിങ്ങൾ റിയലായിട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാ കുട്ടികൾക്കും ഇതിൽ വന്നിട്ടുണ്ടാവും. ഇത് ജസ്റ്റ് പ്രിൻ്റ് എടുത്ത് നോട്ടീസ് ബോർഡിൽ ഒട്ടിച്ചാൽ മാത്രം മതിയാവും, എല്ലാ ഡീറ്റെയിലും ഇതിലുണ്ടാവും. മറ്റൊന്നുള്ളത് റൂമിൽ ഓരോരോ ക്ലാസ് റൂമിലും ഒട്ടിക്കാനുള്ള, അതായത് റൂമിൻ്റെ ഡോറിൽ ഒട്ടിക്കാനുള്ള സ്ലിപ്പുകൾ, അതാണ് റൂമിൻ്റെ ഈ പ്രിൻറ്റിൽ കിട്ടുന്നത്. ഇവിടെ പോയി കഴിഞ്ഞാൽ റൂമിലുള്ള ഓരോ സീറ്റിലും 1A എന്ന് പറയുന്ന പൊസിഷൻ, അതായത് ഒന്നാമത്തെ ബെഞ്ചിലെ എ എന്ന് പറയുന്ന പൊസിഷനിൽ ആരാണ് ഇരിക്കേണ്ടത്, ഈ സ്റ്റുഡൻ്റാണ് ഇരിക്കേണ്ടത്. ആ സ്റ്റുഡൻറ്റിൻ്റെ ആ ക്ലാസ്സിലെ റോൾ നമ്പർ 1 ആണ്, 10th എയിലാണ് ആ കുട്ടി. ഈ വിവരമാണ് ഈ ടേബിളിലുള്ളത്. ഓക്കെ, അപ്പോൾ കുട്ടിക്ക് ഏത് സീറ്റിലാണ് പോയിരിക്കേണ്ടതെന്ന് കുട്ടികൾക്ക് തന്നെ ഈ ടേബിൾ നോക്കി മനസ്സിലാവും. ഈ ടേബിളിൽ നോക്കിയിട്ട് ടീച്ചേഴ്സിന് സീറ്റിൽ നമ്പർ മാർക്ക് ചെയ്യാനും പറ്റും. ഒരു ആവശ്യമാണ് ക്വസ്റ്റ്യൻ പേപ്പർ ബണ്ടിലുകൾ തയ്യാറാക്കി വെക്കുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ള സ്ലിപ്പാണ് ഇവിടെ ബണ്ടിൽ പ്രിൻറ്റിംഗ് എന്ന് പറയുന്ന ഈ സെക്ഷനിൽ കിട്ടുക. ഇപ്പോൾ റൂം 3-ലേക്ക് 20 സ്റ്റുഡൻ്റ് ആണുള്ളത്. അവിടെ 10 എയിലെ 20 സ്റ്റുഡൻ്റ് ആണുള്ളത്. അവർ ഇംഗ്ലീഷ് മീഡിയം 20 ആൾക്കാരാണുള്ളത്. അതിൽ മലയാളം ലാംഗ്വേജ് 10 പേര്, അറബി ലാംഗ്വേജിൻ്റെ ആൾക്കാർ 4 പേര്, ഉറുദു 6 പേര് എന്നിങ്ങനെ തരംതിരിച്ചുള്ള എല്ലാ കൗണ്ടുകളും ഇവിടെ ഉണ്ടാവും. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കൗണ്ട് ചെയ്യുന്ന സ്റ്റാഫിനെ സംബന്ധിച്ചിടത്തോളം റൂം 3-ലേക്ക് ലാംഗ്വേജിൻ്റെ എക്സാം നടക്കുന്ന ദിവസം ഇവിടെ നോക്കുക, മലയാളം എത്ര ക്വസ്റ്റ്യൻ പേപ്പർ വേണം, അറബി എത്ര വേണം, ഉറുദു എത്ര വേണം എന്ന് ഇവിടെ നോക്കി മാത്രം ജസ്റ്റ് എടുത്തു വെച്ചാൽ മാത്രം മതിയാവും. ഇപ്പം ഈ റൂമിൽ ഫോർ എക്സാമ്പിൾ റൂം 3-ൽ ഇംഗ്ലീഷ് മീഡിയം കുട്ടികളും മലയാളം മീഡിയം കുട്ടികളും ഉണ്ടായിരുന്നെങ്കിൽ ഈ കോളത്തിൽ ഇംഗ്ലീഷ് മീഡിയം എന്ന് പറഞ്ഞ അതേ സ്ഥലത്ത് തന്നെ മലയാളം മീഡിയം എത്ര കുട്ടികളുണ്ടെന്നും കാണിച്ചിട്ടുണ്ടാവും. അപ്പം എക്സാം നടക്കുന്ന സമയത്ത് ഏത് സബ്ജക്റ്റാണോ അതിൻ്റെ ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ 20 ക്വസ്റ്റ്യൻ പേപ്പർ, മലയാളം മീഡിയം എത്രയാണോ അത്രയും ക്വസ്റ്റ്യൻ പേപ്പർ അങ്ങനെ എടുത്തു വെക്കാൻ കഴിയും. ഇനി കുട്ടികളുടെ ഓരോ സീറ്റിലും സീറ്റ് നമ്പർ ഒട്ടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ചോക്ക് ഉപയോഗിച്ച് എഴുതുകയല്ല, സീറ്റ് നമ്പർ പ്രിൻ്റ് ചെയ്ത് ഒട്ടിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനുള്ള സ്ലിപ്പും ഇവിടെ അവൈലബിൾ ആണ്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു A4-ൽ ഈ രീതിയിൽ പ്രിൻ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അറേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ടാവും. ജസ്റ്റ് പ്രിൻ്റ് ചെയ്ത് കട്ട് ചെയ്ത് ഒട്ടിക്കുക മാത്രമേ ചെയ്യേണ്ടുള്ളൂ. ഓരോ സ്ലിപ്പിലും കുട്ടീൻ്റെ പേര്, റോൾ നമ്പർ, ഏത് ക്ലാസ്സാണ്, ഏതാണ് ആ റൂം, പിന്നെ സീറ്റ് നമ്പർ ഏതാണ്, എല്ലാം ഇവിടെ ഉണ്ടാവും. ഇത് നോക്കി അവിടെ ഒട്ടിച്ചാൽ മാത്രം മതിയാവും. കുട്ടികൾക്കും തൻ്റെ സീറ്റ് എവിടെയാണെന്നുള്ളത് ഒരു മിസ്റ്റേക്കും കൂടാതെ തന്നെ കണ്ടുപിടിക്കാനും അവിടെ വന്നിരിക്കാനും കഴിയും. നമ്മൾ ചെയ്ത അലൊക്കേഷനൊക്കെ ഇവിടെ കൊടുത്തിട്ടുള്ള പേര് പ്രകാരം ഇവിടെ സേവായി നിൽക്കുന്നുണ്ട്. ഇവിടെ നമുക്ക് ബാക്ക് പോയി കഴിഞ്ഞാൽ വ്യൂ പ്രീവിയസ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കാണാൻ കഴിയും. അപ്പോൾ ഇതേ സെറ്റപ്പ് വെച്ചിട്ട്, അതായത് ഈ ക്ലാസ് തന്നെ, ഇത്രയും മീഡിയം തന്നെ, ഇത്രയും ലാംഗ്വേജ് തന്നെ, ഇത്രയും റൂം തന്നെ, കുട്ടികളും ഇത് തന്നെ നമുക്ക് വേറൊരു അലോട്ട്മെൻറ്റ് നടത്തണമെന്ന് വിചാരിക്കുക, മറ്റൊരു എക്സാം നടക്കാൻ പോവാണ്. ഇനി അല്ല ഒൻപതാം ക്ലാസ്സിന് വേണ്ടിയിട്ട് ഒരു അലോട്ട്മെൻറ്റ് നടത്താൻ വേണ്ടി, ഇതിപ്പോൾ നമ്മൾ 10ാം ക്ലാസ്സിന് മാത്രമാണല്ലോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒൻപതാം ക്ലാസ്സിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് അലോട്ട്മെൻറ്റ് നടത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും എന്ത് ചെയ്യും, കോൺഫിഗർ ആൻഡ് അലോട്ട് എന്ന് പറയുന്ന സെക്ഷനിലേക്ക് പോകും. വീണ്ടും അതിനൊരു പേര് കൊടുക്കും, നമ്മൾ എന്ന് കൊടുത്തു. എന്നിട്ട് ഇതുപോലെ തന്നെ സോർട്ടിങ് ഓപ്ഷൻസ് ഒക്കെ ഇവിടെ കൊടുക്കുന്നു. ക്ലാസ് നമ്മൾ 10ാം ക്ലാസ്സിന് ഒഴിവാക്കി ഒൻപതാം ക്ലാസ്സിന് മാത്രം സെലക്ട് ചെയ്യുന്നു. അലോട്ട്മെൻറ്റിൻ്റെ റൂം അലോട്ട്മെൻറ്റും നമ്മൾ അതിൻ്റെ ഓർഡറൊക്കെ വേണ്ട രീതിയിലൊക്കെ വെച്ചതിന് ശേഷം അതിൽ ഏത് പൊസിഷനിലാണോ ഇരുത്താൻ പോകുന്നത് ആ പൊസിഷൻ മാത്രം ഓണാക്കി വെക്കുക. നമ്മൾ എ, സി എന്നീ പൊസിഷനുകളിൽ 10ാം ക്ലാസ്സിൽ ഇരുത്തിയിരുന്നു. അതുകൊണ്ട് ഇനി ഒൻപതാം ക്ലാസ്സിൽ നമ്മൾ ഇരുത്താൻ പോകുന്നത് ബി, ഡി പൊസിഷനിലാണ്. അപ്പോൾ അത് മാത്രം ഓണാക്കുക. എന്നിട്ട് പ്രൊസീഡ് ടു അലോട്ട് എന്ന് കൊടുക്കുക. ഈ സമയത്ത് അലോട്ട്മെൻറ്റ് നടക്കുന്നതാണ്. സ്കൂൾ ടീച്ചേഴ്സിനെ അറിയാൻ കഴിയും, എക്സാം സമയത്ത് അവർക്ക് വേണ്ടിയുള്ള സീറ്റ് അലോട്ട്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയൊരു ടാസ്ക്കാണ്. ആ ടാസ്ക്കാണ് ഇവിടെ വളരെ എളുപ്പത്തിൽ സാധ്യമാവുന്നത്. അതുകൊണ്ട് തന്നെ ഇത് അത്തരം ആവശ്യക്കാർക്ക് വേണ്ടിയിട്ട് ഇത് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആ ലിങ്ക് ആവശ്യമുള്ള ആളുകളൊക്കെ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ എൻ്റെ ലിങ്ക് അയച്ചു തരാം. അതുപോലെ തന്നെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഡൗട്ട് ഉണ്ടെങ്കിലൊക്കെ മെസ്സേജ് അയക്കുക, കമൻറ്റ് ചെയ്യുക, ഞാൻ പറഞ്ഞുതരാം.